ഇനി മറ്റൊരു വാർത്തയിലേക്ക് പോവുകയാണ്. Neyyattinkara കൂട്ട ആത്മഹത്യയിൽ അന്വേഷണം ബ്ലൈഡ് മാഫിയയിലേക്ക് വ്യാപിപ്പിക്കാൻ ഒരുങ്ങി പോലീസ്. മരിച്ച മണിലാലിനും കുടുംബത്തിനും ബ്ലൈഡ് മാഫിയയുടെ ഭീഷണി ഉണ്ടായിരുന്നുവെന്ന സൂചനയെ തുടർന്നാണ് അന്വേഷണം. അതേസമയം അമരവിളയിലുള്ള ധനകാര്യ സ്ഥാപനത്തിലേക്ക് യൂത്ത് കോൺഗ്രസ് ഇന്ന് പ്രതിഷേധ മാർച്ച് നടത്തും.
തിരുവല്ലം സ്വദേശി മണിലാൽ മുൻ CPM MLAയുടെ ഡ്രൈവറായിട്ടാണ് നെയ്യാറ്റിൻകരയിലെത്തുന്നത്. ഡ്രൈവറായിരിക്കെ ഡ്രൈവിംഗ് ലൈസൻസിലുണ്ടായ പാകപ്പിഴ കാരണം ജോലി നഷ്ടമായി. പിന്നീട് മണിലാലിന് സ്ഥിരം ജോലിയുണ്ടായിരുന്നില്ല. ഭാര്യ സ്മിതയുടെയും മകൻ അഭിലാലിന്റെയും തുച്ഛമായ വരുമാനത്തിലായിരുന്നു മൂന്നംഗ കുടുംബം കഴിഞ്ഞിരുന്നത്. ഇതിനിടെ പല മൈക്രോ ഫിനാൻസ് കമ്പനികളിൽ നിന്നും മണിലാൽ ലോൺ എടുത്തു. പണം തിരിച്ചടയ്ക്കാതെ വന്നതോടെ സ്മിത ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിലെത്തി ചിലർ പ്രശ്നമുണ്ടാക്കി. ഇതോടെ സ്മിതയുടെ ജോലി നഷ്ടമാവുകയും കുടുംബത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാവുകയും ചെയ്തു. ബ്ലേഡ് മാഫിയയുടെ നിരന്തര ഭീഷണിയെ തുടർന്ന് Neyyattinkara DSPക്കടക്കം കുടുംബം പരാതി നൽകി. പക്ഷേ ഭീഷണി തുടർന്നു. ഒടുവിൽ തിങ്കളാഴ്ച രാത്രി 11 മണിക്ക് കുടുംബസമേതം ജീവനൊടുക്കുകയാണെന്ന് എഴുതിവെച്ച ശേഷം വിഷം കഴിച്ച് മൂവരും ആത്മഹത്യ ചെയ്യുകയായിരുന്നു. Reporter, Thiruvananthapuram.